ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പുതുക്കാട് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലെ കുടുംബശ്രീ ജനകീയ ഹോട്ടലിൽ ഗ്യാസ് സിലിണ്ടർ ചോർന്ന് തീപിടുത്തം. തൊഴിലാളികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തിങ്കളാഴ്ച വൈകിട്ട് 4:30യോടെയായിരുന്നു സംഭവം. പാചകം ചെയ്യുന്നതിനിടെ പുതിയ ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്യാൻ ശ്രമിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പറയുന്നു. ഈ സമയത്ത് രണ്ട് തൊഴിലാളികൾ അടുക്കളയിൽ ഉണ്ടായിരുന്നുവെങ്കിലും തീ ഉയരുന്നത് കണ്ട് ഇവർ പുറത്തേക്ക് ഓടിയതുമൂലം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തീപിടുത്തത്തിൽ ഹോട്ടലിലെ വയറിംഗ് കത്തി നശിച്ചു. ഫർണിച്ചറുകൾക്കും ടൈലുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഉടൻ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് KM ബാബുരാജും പഞ്ചായത്ത് അംഗങ്ങളും ഓടിയെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് പുതുക്കാട് നിന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. പഞ്ചായത്ത് ഓഫീസ്, സബ് ട്രഷറി തുടങ്ങിയ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ തീ പടർന്നത് ആശങ്കക്കിടയാക്കി.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.